Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ലോക പാലിയേറ്റീവ് ദിനാചരണം ആൽഫ പാലിയേറ്റീവ് കെയർ കാരുണ്യ സംഗമം സംഘടിപ്പിച്ചു. ലോകമെമ്പാടും ആവശ്യമുള്ള എല്ലാവർക്കും സാന്ത്വന പരിചരണം എത്തിക്കുക എന്ന വാഗ്ദാനം പാലിക്കാൻ ശ്രമിക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുക എന്ന സന്ദേശം ഉൾക്കൊണ്ട് ആൽഫ പാലിയേറ്റീവ് കെയർ Kodungallur link centre ലോക പാലിയേറ്റീവ് ദിനാചരണം കാരുണ്യ സംഗമമായി സംഘടിപ്പിച്ചു.
നിങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള വരുമാന സ്രോതസ്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന അവരുടെ വീടുകളിലെത്തി ഞങ്ങളുടെ ഹോം കെയർ ടീം എന്നാണ് പറയുക. ചില ടീമിൻ്റെ കൂടെ ഡോക്ടർ ഉണ്ടാവും, അതല്ലെങ്കിൽ നേഴ്സുമാരും വളണ്ടിയർമാരും ഉണ്ടായിരിക്കും. ഓരോ രോഗിക്കും ആവശ്യമായ, പ്രധാനമായും ക്യാൻസർ രോഗികളാണെങ്കിൽ വേദനയിൽ നിന്ന് മോചനം, അതായത് ഞങ്ങളുടെ അടുത്ത് എത്തുന്നത് ആസ്പത്രി ചികിത്സകളിൽ ഇവിടെ നേരത്തെ കരുണാകരനൊക്കെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇനി ഈ രോഗിക്ക് ചികിത്സിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്ന ആ ഘട്ടത്തിൽ നിന്നാണ് ആൽഫ പാലിയേറ്റീവിൻ്റെ പരിചരണം വരുന്നത്. അപ്പം അങ്ങനെയുള്ള രോഗികൾക്ക് മരണാവസാനം വരെ അവരുടെ വീട്ടിൽ തന്നെ അവരുടെ ബന്ധുക്കളുടെ മുന്നിൽ മാന്യമായി വേദനയില്ലാതെ ഈ ലോകത്തോട് വിട പറയുവാൻ സഹായിക്കുക എന്ന ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ സേവനങ്ങളെല്ലാം തികച്ചും സൗജന്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നത് ഇവിടെയുള്ള സഹായ മനസ്കരായ നിങ്ങളെപ്പോലുള്ളവരിൽ നിന്നാണ്.
അഴീക്കോട് പുത്തമ്പള്ളി ജംഗ്ഷനിൽ നടന്ന സംഗമത്തിൽ സെന്റർ പ്രസിഡന്റ് കെ എ ഖദീജാബി അധ്യക്ഷത വഹിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. E V Rameshan, C S Thilakan, P A Karunakaran, P K Abdul Rahim, alert president P H Abdul Rahim, secretary C A Rasheed, Kareem Venattu, A G Sugunan, K A Seenath, Gopi, Laila Xavier, Ashraf Poovathinkal, Liyakath, Shahida Kareem, P P John, K M Sadath എന്നിവർ സംസാരിച്ചു. ക്യാൻസർ സംബന്ധമായ എല്ലാ പരിചരണങ്ങളും വേദന കുറയ്ക്കാനുള്ള മരുന്ന് കൂടാതെ Ryle's tube, catheterisation, mouth care, dressing, perineal care, pre enema, bed bath, ascites tapping, I V injection തുടങ്ങിയ പരിചരണവും വീടുകളിലെത്തി നഴ്സുമാർ, വോളണ്ടിയർമാർ, ഡോക്ടർ എന്നിവരടങ്ങിയ ഹോം കെയർ ടീം നൽകി വരുന്നു. കൂടാതെ oxygen cylinder, oxygen concentration, bed, കട്ടിലുകൾ, വീൽചെയർ, വാക്കർ എന്നീ ഉപകരണങ്ങളും ആവശ്യക്കാർക്ക് നൽകുന്നു. കൂടാതെ വിവിധ കാരണങ്ങളാൽ ജീവിതം പരിമിതപ്പെട്ടവർക്ക് ഫിസിയോതെറാപ്പി സേവനം നൽകി ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന പരിചരണവും നൽകി വരുന്നു. ഇതിനായി സെന്ററിന് മൂന്ന് വാഹനങ്ങളും ഡ്രൈവർമാർ, നഴ്സുമാർ, ഫിസിയോതെറാപ്പിസ്റ്റ് ഉൾപ്പെടെ പന്ത്രണ്ട് ജീവനക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. A K Syed Muhammad, K K Saidu, Thaha, Iqbal, Naseer Padiyath, Radhakrishnan, Mahin, Fathima teacher, Faseela, Sunaja എന്നിവർ നേതൃത്വം നൽകി.